ഹലോ, ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന കോഴികളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളാണ്. ഫാൻസി ആണോന്ന് തോന്നുന്നുണ്ട്. വലിയ ഉയരം വയ്ക്കാത്ത കോഴികളാണ്. അതുപോലെ കുറച്ച് ഫയോമിണ്ട്, പിന്നെ ഒരു തൊപ്പിയുള്ള ഐറ്റം കോഴികളുണ്ട്. പിന്നെ ബ്രഹ്മൻ്റെ രണ്ട് കുറച്ച് കുട്ടികളെ കാണുന്നുണ്ട്. നല്ല രസമുള്ള കോഴികളാണ് കാണാൻ. ഇതാണ്, ഇത് ഫാൻസി തന്നെയാണ് കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ് കേട്ടോ. ഇവരുടെ അടുത്ത് പശുവിൻ നെയ്യുണ്ട്, അതുപോലെ ഫാൻസിൻ്റെ മുട്ടയൊക്കെ ഉണ്ട് വിൽപ്പനയ്ക്ക്. അതൊക്കെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഡെലിവറി ചെയ്ത് തരുന്നതാവും അവർ. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഭയങ്കര പിന്നെ എല്ലാ മൃഗങ്ങളെയും ആട് പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട് ഇവർ വീട്ടിൽ. നല്ലൊരു കർഷകനാണ്. നല്ല നല്ല രസമുള്ള കോഴികൾ കൊണ്ടാ, ഒക്കെ വിലയുള്ള കോഴികളാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ ഫാൻസി ഐറ്റംസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നല്ലൊരു അവസരമാണ്. പിന്നെ കുറച്ച് ഫയോമിൻ്റെ കോഴികളുണ്ട്, വേറെ ബ്രഹ്മൻ്റെ കുറച്ച് കുട്ടികളുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളല്ല കേട്ടോ, കുറച്ച് വലിയ കുട്ടികളാണ്. ഏകദേശമൊക്കെ ഉണ്ടോ ഇതേ വലുപ്പം. ഇങ്ങനെ മൂന്നാളെ കാണിക്കണുള്ളൂ, ഇതിനുള്ളൂന്നറിയില്ല. ചോദിച്ചാൽ മതി ആവശ്യമുണ്ടെങ്കിൽ. അത് കുറച്ച് വില ഉണ്ടാവും ഈ കുട്ടികൾക്കൊക്കെ. നല്ല രസമുണ്ട് കാണാൻ ഉണ്ടോ.
ഒരു വീഡിയോ എടുക്കുന്നത് കണ്ട് നിൽക്കാൻ തോന്നുന്നുണ്ട്, ഒരിളക്കമില്ലാതെ. പിന്നെ നെറ്റിൻ്റെ മേലായിട്ടായിരിക്കും വല്ലാതെ കിടന്ന് തുള്ളിച്ചാടുന്നില്ല. ഫയോമികളാണ് ഇനി കാണിക്കുന്നത്. കണ്ടോ, ഇവരെ കുട്ടികളാണ്. എത്ര പ്രായമായിരിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നേരത്തെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, മുഴുവനും പോയിട്ടില്ലായിരുന്നു. അപ്പം ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ. ഫയോമിൻ്റെ കുട്ടികളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറുണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയാണ്, വേങ്ങര പറഞ്ഞ സ്ഥലത്താണ്. അവരെ കോഴികളാണ്. അവരെ ഫാൻസി കോഴീൻ്റെ മുട്ടകളുണ്ട്, പല ഇനം മുട്ടകളുണ്ട് വിൽപ്പനയ്ക്ക്. അതുപോലെ പശുവിൻ്റെ നെയ്യുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അവർ നമ്പറും അതിലുണ്ട് കേട്ടോ. സ്ക്രീനിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം. ജലദോഷമാണ്, തൊണ്ടയ്ക്കൊരടപ്പുണ്ട്. ഇത് വേറൊരു ഐറ്റം കുട്ടികളാണ് കേട്ടോ. ഇതൊരു ഫാൻസി കോഴിയാണ്. തീറ്റ കൊടുത്തതാണ്. പിന്നെ വേറൊരു ഐറ്റം കാലുയർച്ചയില്ലാത്തൊരു കോഴികളെ കാണിക്കുന്നു. അതൊക്കെ ഫാൻസിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരും ഈ കോഴികളെ വാങ്ങിയാലൊന്നൊരു കമൻറ്റും ഒന്നും ചെയ്യുന്നത് കാണുന്നില്ല. പിന്നെ ഇതിൽ തിരുവനന്തപുരമുള്ള ഒരു ടീമിൻ്റെ കുറച്ച് കോഴികളെ കാണിക്കുന്നുണ്ട് കേട്ടോ. നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അവരെ നമ്പർ, ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. രണ്ടിനുണ്ട് ഡെലിവറി സൗകര്യം കേട്ടോ. എവിടേക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കും. ഇതാണ് തിരുവനന്തപുരത്തുള്ള ആളത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങളാണ്.
അപ്പോൾ ഇവരെ അഡ്രസ്സുകൾ ഇതാണ് കേട്ടോ. ഫോൺ നമ്പറും ഇതിലുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ.